വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടെ ടച്ച് ചെയ്താൽ ഞങ്ങളുടെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പപ്പോൾ ലഭിക്കുന്നതായിരിക്കും. പോകാം വീഡിയോയിലേക്ക്. വളപ്പിലെ വിശേഷങ്ങളുണ്ട്, കിളികളുടെ ശബ്ദങ്ങൾ കേൾക്കാം. പിന്നെ പാചകങ്ങളുണ്ട്. ഇന്ന് ഞായറാഴ്ചയാണ്. കാര്യം ചിക്കനൊക്കെ മേടിച്ചു കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടെങ്കിലും അതെടുത്ത് കറി വയ്ക്കാനായിട്ട് ഒരു നേരം വെളുത്ത് എൻ്റെ തുടങ്ങി ഒരു സുഖമില്ല. ഒരു എന്താ പറയുക, ഒരു എന്തോ ശരീരസുഖവും മനസ്സുഖവും ഒന്നും ഒരു ബുദ്ധിമുട്ട്. അപ്പോൾ ഞാൻ അവിടെ കിടന്ന് കുറച്ച് നേരം കിടന്ന് ഉറങ്ങി എഴുന്നേറ്റു. ഇന്ന് ഒരു വഴിക്കും പോയില്ല. അപ്പോൾ അങ്കിളാണ് ഇപ്പോൾ ദേ അടുക്കളയിൽ കയറി ഇതൊക്കെ ചെയ്യുന്നത്. ഇപ്പോൾ വേറൊന്നുമില്ല, കഞ്ഞി ഞാൻ വെച്ചു, പിന്നെ കളി സവാള ചേർത്ത് ഒരു ചാറ്, ഒരു താളിപ്പ്. അപ്പോൾ എന്നാൽ ഞായറാഴ്ചയാണെങ്കിലും ഇന്ന് ഇങ്ങനെ അങ്ങോട്ട് ഞങ്ങൾ തീർന്നു. അന്നേരം ഞാൻ ഇവിടെ ഒന്നും ചെയ്തിട്ടില്ല, അടിക്കലും തൂക്കലും തുടക്കലും ഒന്നും ചെയ്തില്ല. എന്തോ ഒരു ബുദ്ധിമുട്ടൊക്കെ തോന്നി, കാലാവസ്ഥയുടെയൊക്കെ ആയിരിക്കും. ഇന്ന് വൈകുന്നേരത്തെ വിശേഷങ്ങളാണ്.
വൈകുന്നേരത്തേക്ക് ചിക്കൻ കറി ഉണ്ടാക്കുകയാണ്. ചിക്കൻ കറി ഉണ്ടാക്കാനായിട്ട് ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത് സവാള, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില എടുത്ത് കൊണ്ടുവരുന്നുണ്ട്. അത് ഞാൻ ഇട്ടിട്ടില്ല. വെളുത്തുള്ളിയുണ്ട്, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പും എടുത്തു വച്ചിട്ടുണ്ട്. ചോർക്ക വിനാഗിരിയാണ് ഈ ഒഴിക്കുന്നത്. ഇനി ഒഴിക്കാൻ പോണത് വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണ ഒരുമാതിരി ഒഴിച്ചിട്ടുണ്ട്. ഒരു 1.25 ടേബിൾ സ്പൂൺ ഒഴിച്ചിട്ടുണ്ടാവും. മസാല വേണമെങ്കിൽ ഇപ്പോൾ കൂട്ടിയിട്ട് തിരുമണമെങ്കിൽ തിരുമാം, ഇല്ലേ പിന്നെ ഇട്ടാലും മതി. ഇനിയിപ്പോൾ ഞങ്ങൾ തീരുമാനമാണ് പോകുന്നത്. വേറൊരു കാര്യം കൂടി ഞാൻ ചെയ്യുന്നുണ്ട്. തക്കാളിയാണ്. അപ്പം ഞാൻ പറഞ്ഞു കേട്ടോ, എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. സവാള, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പില, ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി. ഇപ്പം ഞാനിടാൻ പോണത് തക്കാളി. ഉരുളക്കിഴങ്ങ് ചേർത്തിട്ടാണ് കേട്ടോ ഞാൻ ഈ കറി വെക്കുന്നത്. ഇനി തിരുമുകയാണ്. ഇപ്പം ഇത് വേവക്കണ്ട് ഇട്ടാലും കുഴപ്പമില്ല, കഷ്ണമായിട്ട് കിട്ടും. ഇത് അരച്ചായാലും ചേർക്കാം, മിക്സിയിലടിച്ചും ചേർക്കാം. അതും വേവാവണ സമയത്ത് ചെയ്താൽ മതി. ഞാനിപ്പോൾ ഇത് ഒന്നിച്ച് കൂട്ടി തിരുമുകയാണ്. അങ്ങനെ തിരുമ്മിയിട്ട് തിരുമ്മി സവാളയൊക്കെ ഈ ചൊറുക്കയിലും പിന്നെ വെളിച്ചെണ്ണയിലും ഒക്കെ ഇതങ്ങോട്ട് യോജിച്ച് വന്നിട്ട് ഈ ചിക്കൻ പീസ് ഇടുന്നത്, ഉരുളക്കിഴങ്ങും. അപ്പോൾ അങ്ങനെ ഇട്ട് ഇത് കൂട്ടി തിരുമ്മി ചിക്കൻ പീസ് ഇട്ടും തിരുമ്മി തട്ടിപ്പൊത്തി അവിടെ വെച്ചിട്ട് മണം പോവാതെ മൂടിയൊക്കെ വെക്കണം. അങ്ങനെ മൂടി വെച്ചിട്ട് നമ്മൾ തേങ്ങ ചുരണ്ടി പിഴിഞ്ഞ് അതിന്റെ പാലെല്ലാം ഒന്നാം പാലും രണ്ടാം പാലും മൂന്നാം പാലുമായിട്ട് വേണമെങ്കിൽ എടുക്കാം. ഇപ്പം ഇത്രയും ഞാൻ ഉണ്ടാക്കാൻ പോണ കറിക്ക് ഒരു 3 മുറി തേങ്ങ, ചെറുതരം മുറികളാണ് കേട്ടോ എടുത്തിട്ടുണ്ട്. നല്ല തേങ്ങയാണെങ്കിൽ ഒരു തേങ്ങ മതി. പിന്നെ മല്ലിപ്പൊടി ഞാൻ 2 തികയില്ല ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. ഒരു 1.5 ടീസ്പൂണേ ഞാൻ മുളക് എടുത്തിട്ടുള്ളൂ. പച്ചമുളകിൻ്റെ എരിവ് ഇതിലുണ്ടാകും. പിന്നെ പോരാ എന്നുണ്ടെങ്കിൽ പിന്നെ ചേർക്കാമല്ലോ. ഇനി ഞാൻ ചിക്കൻ പീസ് ഇടാൻ പോവുകയാണ്. തിരുമാം. തിരുമ്മിയിട്ട് തട്ടി പൊത്തി നമുക്കങ്ങോട്ട് മൂടി വെച്ചിട്ട് തേങ്ങയുടെ പണി നോക്കാം. ഇതൊരു കുറച്ച് സമയം ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഉപ്പൊക്കെ ഇതിൽ പിടിക്കും. മസാലയൊക്കെ പിടിച്ച് കിട്ടും. മൂടി വയ്ക്കാം. അപ്പോൾ നമ്മൾ കൂട്ടി തിരുമ്മി വെച്ചിരുന്ന ചിക്കനിലേക്ക് തേങ്ങാപ്പാൽ ഒഴിക്കാൻ പോവാണ്. ഇതിപ്പോൾ 1 ലിറ്ററോളം വെള്ളം എടുത്തിട്ടാണ് ഞാനത് ഒന്നാം പാലും രണ്ടാം പാലുമായിട്ട് പിഴിഞ്ഞ് വെച്ചിരിക്കുന്നത്. അതിപ്പം രണ്ടാം പാൽ ഒഴിക്കാൻ പാണ്. എന്നിട്ടൊന്ന് ഇളക്കാം. ഉരുളക്കിഴങ്ങൊക്കെ വെന്ത് യോജിച്ച് കഴിയുമ്പോഴാണ് നമ്മൾ ഒന്നാം പാലൊഴിച്ച് തിളപ്പിച്ച് ഇറക്കണതേ. അപ്പോൾ ഞാൻ ഇപ്പോൾ രണ്ടാം പാൽ ഇത്രയും ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇത് ഞാൻ അടപ്പത്തേക്ക് വെക്കാൻ പോവുകയാണ്. ഇച്ചിരി കൂടി പാലൊഴിക്കാം. ഇതിനി അടപ്പത്ത് വെക്കാം. മൂടി വേവിക്കാം. തിള വന്ന് അല്പനേരം കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ ഒന്ന് ഇളക്കിയിടണം. അത് കഴിഞ്ഞാൽ ചെറു തീയിലും വലിയ തീയിലുമായിട്ട് നമുക്ക് വെള്ളം വറ്റുന്നതനുസരിച്ച് ചെയ്യാം. ഇടയ്ക്ക് ഇളക്കി ഇടണമെന്ന് പറഞ്ഞത് ഈ മല്ലിപ്പൊടിയൊക്കെ അടിയിൽ ഊറി പിടിക്കും. അപ്പോൾ അതില്ലാതിരിക്കാൻ ഇടയ്ക്ക് ഇളക്കി ഇടണമെന്ന് പറഞ്ഞത്. മൂടി വേവിക്കാം. ഒരടപ്പത്ത് ഞാൻ ചക്ക വെച്ചിട്ടുണ്ട്, ഒരടപ്പത്ത് ചായ അടപ്പത്ത് വെച്ചേക്കുകയാണ്. ധൃതി പിടിച്ചുള്ളൊരു പണിയാണ് ഇപ്പോൾ ഇവിടെ. ചിക്കൻ കറി അടപ്പത്ത്.
ചക്കയും ഞാൻ അടപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ചക്ക ചിക്കൻ കറി കൂട്ടി ചക്ക ഇടണത് വലിയ ഇഷ്ടമാണ്. അപ്പം ഞാൻ ചക്കയും അടപ്പത്ത് വെച്ചിട്ടുണ്ട്. ചോറിനോട് എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. പിന്നെ എന്താ, ഒരടപ്പത്ത് ചായ വെച്ച് തിളച്ചുകൊണ്ടിരിക്കുകയാണ്. അതിപ്പോൾ ഏകദേശം എടുക്കാറായിട്ടുണ്ട്. പിന്നെ ഇത് കണ്ടില്ലേ എന്റെ, ഞാൻ ഓരോ ദിവസവും പറയൂ കേട്ടോ. ഇത് കണ്ടില്ലേന്ന് ഞാൻ ചോദിക്കണത് എന്താണെന്ന് വെച്ചാൽ, എല്ലാ ദിവസവും മുഖം പിടി വീഡിയോ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാനത് കാട്ടി തന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഇത് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ വരാട്ടോ. ഇവിടെ പതിയെ മിണ്ടിയാലും കേൾക്കാൻ പറ്റും. റോഡ് സൈഡുമാണ്. ബസ് കയറാൻ നിൽക്കണ ആൾക്കാരൊക്കെ ചിലപ്പോൾ കേൾക്കും. അപ്പം ഞാനിപ്പോൾ പറഞ്ഞു വരുന്നത് ഒന്നും വേറൊന്നുമല്ല, എനിക്ക് ഇവിടത്തൂടെ ഇങ്ങനെ കറുപ്പൊക്കെ ഇങ്ങനെ കരിമംഗലം വന്നത് ഡോക്ടർ പറയുന്നത് ഞാൻ ഡൈ ചെയ്തിട്ടാണ് എന്നാണ് ഈ പറയുന്നത്. ഇതൊക്കെ ഇപ്പോൾ മാറിയിട്ടോ, ഇവിടെ നിന്നൊക്കെ കുറേ മാറി. ഇനിയിപ്പോൾ ഒരു ഇത്തിരിയേ ഉള്ളൂ. ഞാനിപ്പോൾ ഇതൊന്നും പുരട്ടണമില്ല കേട്ടോ. വല്ലപ്പോഴും ഈ മറ്റേ ബ്യൂട്ടി ടിപ്സൊക്കെ ഉപയോഗിക്കും. മറ്റേ മേടിക്കണത് ഇപ്പം മാറ്റി വെച്ചേക്കാണ്. ഇനി ഒരു ബോട്ടിൽ ഇരിപ്പുണ്ട്. അത് ഇതല്ല, വേറെയാണ്. അത് ഒരു ഡോക്ടർ എനിക്ക് എഴുതി തന്നതാണ്. രണ്ടും കൂടി ഒന്നിച്ച് വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ ഡോക്ടർ എഴുതി തന്നത് അവിടെ മാറ്റി വെച്ചു. അപ്പോൾ ഇത് തീർന്നിരിക്കുകയാണ്. അപ്പോൾ അത് പുരട്ടി തുടങ്ങണം ഇനി. അപ്പോൾ ഇത് മാറിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഒരു സമാധാനമായില്ല, ഇത്രയൊക്കെ മാറിയപ്പോൾ. അപ്പോൾ എന്നോട് ഡോക്ടർ പറഞ്ഞു ഈ ഡൈ ചെയ്യണ്ട എന്ന്. അപ്പോൾ എനിക്ക് ചെയ്യാതിരുന്നിട്ട് ഭയങ്കര ഒരു ബുദ്ധിമുട്ട്. മറ്റെന്ത് ഇത് ചെയ്തിട്ടിങ്ങനെ തലമുടി ഇങ്ങനെ കറുത്ത് വെളുത്തിരിക്കുമ്പോൾ അത് വല്ലാത്തൊരു ബുദ്ധിമുട്ട്. അപ്പോൾ ഞാനിങ്ങനെ പലതും ഈ ചാനലുകളിലൂടെ കേൾക്കുന്നതൊക്കെ ചെയ്തു നോക്കും, എവിടെ ഒന്നും ഫലിക്കുകയൊന്നുമില്ല. അപ്പോൾ എനിക്ക് ഫലിക്കുന്ന കാര്യങ്ങൾ നിങ്ങളോട് പറഞ്ഞു പോരുന്നതാണ് കേട്ടോ. അപ്പോൾ എന്നോട് പലരും ഇപ്പം 3 ദിവസമായുള്ളൂ ഞാനിത് ഉപയോഗിച്ച് തുടങ്ങിയിട്ട്. അപ്പോൾ എന്നോട് ഇതെന്താണ് ഞാൻ ചെയ്യുന്നത് എന്നുള്ളത് പിന്നീടേ പറയുള്ളൂ. ഇത് സക്സസ് ആയാൽ മാത്രമല്ലേ പറയേണ്ടതുള്ളൂ. ആദ്യമായിട്ട് മിനിങ്ങാന്ന് പുരട്ടി, ഇന്നലെയും പുരട്ടി, ഇന്ന് പുരട്ടിയിട്ടില്ല കേട്ടോ. ഇത് പുരട്ടിയാലും കഴുകി കളയണമെന്നൊന്നുമില്ല. ഇവിടെ വീട്ടിൽ കുത്തിരിക്കുകയാണെങ്കിൽ വേറെ ആരും കാണാനും പോളില്ല. അപ്പോൾ ഇത് വേറെ കെമിക്കൽ സാധനങ്ങളൊന്നും ചേർത്തതല്ല. അപ്പോൾ ഇന്നിപ്പോൾ ഒരാൾ കണ്ടേ പറഞ്ഞു, ചേച്ചിയുടെ ഇവിടെ കുറച്ച് ഭാഗം മാത്രം ചുമന്ന് ചുമന്നിരിക്കണം, ഇവിടെ നിന്ന് അങ്ങോട്ടൊക്കെ കറുത്ത് കറുത്ത് വന്നിട്ടുണ്ട് കേട്ടോ, കറുത്തിട്ടുണ്ട് കേട്ടോ എന്ന് പറഞ്ഞു. എനിക്ക് അങ്ങോട്ട് കണ്ണുമില്ലല്ലോ കാണാനായിട്ട്. അപ്പോൾ ഇനിയും കുറച്ച് ദിവസം അടുപ്പിച്ച് പുരട്ടാന്ന് ഇപ്പം എനിക്ക് തോന്നുക. അപ്പോൾ ഇത് ഞാൻ സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഫ്രിഡ്ജിൽ വെച്ചേക്കുക. സംഭവം ഇവിടെ അടുത്ത് കിട്ടാനും വഴിയില്ല. എന്താണ് സംഭവം എന്നുള്ളത് ഞാനിത് ശരിയാകുമോ എന്നുള്ളത് ഞാനൊന്ന് നോക്കട്ടെ. പിന്നെ എൻ്റെ ഒരു ഇതെന്താന്ന് വെച്ചാൽ കരിക്കട്ട പോലെ കറുത്തില്ലെങ്കിലും വേണ്ടില്ല, വെളുത്തിരിക്കണത് എനിക്ക് കാണാൻ പറ്റുന്നില്ല. എന്താ പറയണത്, മറ്റേ എൻ്റെ ചായ വറ്റിപ്പോയിട്ടുണ്ടോ ഒന്ന് ഓഫ് ചെയ്തിട്ട്. ഈ സത്യഭാമ പറഞ്ഞ പോലെ സത്യഭാമയ്ക്ക് കറുപ്പ് കണ്ടെടുത്താൽ കണ്ടുവിടില്ല. എന്നാലോ അവര് മുടി മുഴുക്ക കറുപ്പ് തേച്ച് വെച്ചേക്കാണ്. അവർക്ക് അത്രയും പ്രായമായില്ലേ, അവര് ഒറ്റ മുടി നരച്ചതായിട്ട് പുറത്ത് കാണിക്കുന്നില്ല. അപ്പൊ കറുപ്പ് വേണ്ട നേരത്തൊക്കെ അവർക്ക് വേണം കേട്ടോ. അപ്പേ ഈ എനിക്കും ഇത് വെളുത്തിരിക്കുന്നതോടാണ് എനിക്ക് ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. ഇത്തിരി ചുമന്നിരുന്നാലും എനിക്കത് വലിയ വിഷയമായിട്ട് തോന്നുന്നില്ല. അപ്പോൾ ഞാനിനി ഇത് കുറച്ച് ദിവസം അടുപ്പിച്ച് പുരട്ടാന്ന് വിചാരിച്ചേക്കാണ്. എന്നെ പോലെ ദുരിതം അനുഭവിക്കുന്നവർ പലരും ഉണ്ടാവുമല്ലോ. ഭൂരിഭാഗം ആൾക്കാർക്കും ഇത് ഡൈ ചെയ്തെന്ന് വലിയ വിഷയം തന്നെയാണ്. നമുക്ക് പെണ്ണുങ്ങൾക്ക് ഉപയോഗിക്കാവുന്ന വീട്ടിൽ ഇപ്പോൾ ശരിക്കും പുറത്തൊന്നും ഇപ്പോൾ ഒരാൾ കയറിയൊന്നും അത് തലയിലിരിപ്പുണ്ടെങ്കിലും അതൊരു വിഷയമല്ല, കുഴപ്പമില്ല. അത് അതിൻ്റെ മാതിരിക്ക് നമ്മൾ ചെയ്ത് മതി. അപ്പോൾ അത് കണ്ടാലും വിഷയമല്ല. മറ്റേത് ഒരു 15 മിനിറ്റ്, ചിലത് ഒരു അരമണിക്കൂർ, ചിലത് 5 മിനിറ്റ്, ആ വിധമൊക്കെയല്ലേ വെക്കാൻ പാടുള്ളൂ. അപ്പോൾ അതിനത്രമാത്രം ഇതുണ്ട് നമ്മുടെ ശരീരത്തിലേക്ക് അങ്ങോട്ട് ബാധിക്കും എന്നുള്ളതിൻ്റെ ഒരു ഇതാണല്ലോ. കൂടുതൽ നേരം വെക്കാൻ പാടില്ല എന്നുള്ളതുണ്ട്. ഇതങ്ങനെയുള്ളൊരു വിഷയമില്ല. ഇതിപ്പോൾ ഞാൻ മിനിങ്ങാന്നേ ഞാനിപ്പോൾ ആഴ്ചയിൽ 2 ദിവസമൊക്കെ തല കഴുകുള്ളൂ. ചിലപ്പോൾ വെറുതെ തലയിൽ ഈ ചൂട് കൂടുതലുള്ള കാരണം കൊണ്ട് ഇങ്ങനെ തൂവി തെറിപ്പിച്ച് വെള്ളം നനച്ച് തുടച്ചെടുക്കും. അല്ലാതെ ഞാൻ ചെളി പോകാൻ കരുതി ശരിക്കും ആഴ്ചയിൽ ഒരു ദിവസമോ അങ്ങനെയൊക്കെയാണ് ഞാനത് കഴുകുള്ളൂ. കാരണം എന്നോട് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് എനിക്ക് നീർക്കെട്ടുണ്ട്. അപ്പം നമ്മുടെ ഒരു ഏജ് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കത് അവർ പറയണത് പോലെ ചെയ്യണമല്ലോ. അപ്പോൾ എന്നും തല കഴുകണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ തണ്ടലിനുള്ള നീർക്കെട്ടിൽ എനിക്കത് പറഞ്ഞേക്കണത്. അപ്പം ഞാൻ അന്ന് തുടങ്ങി അത് ശീലിച്ച കാരണം ആഴ്ചയിൽ ഒരു ദിവസം ഞാൻ തല കഴുകണുള്ളൂ. അപ്പോൾ ഞാനിത് തേച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരാഴ്ച കഴിഞ്ഞാൽ അതവിടെ ഇരുന്നോളൂ. പിന്നെ ഇത് തട്ടിക്കുടഞ്ഞൊക്കെ കളഞ്ഞാൽ ഈ കിടക്കാൻ നേരത്ത് വലിയ വിഷയമൊന്നുമില്ല. പറഞ്ഞു പറഞ്ഞ് ഓവറായി പോയി. എൻ്റെ കറി അടപ്പത്ത് വെച്ചോളൂ. എല്ലാവരും ചായയൊക്കെ കഴിച്ചോ? ഇത് ഇത്തിരി സമയം വൈകിട്ടോ. അപ്പോൾ അങ്കിള് പുറത്ത് പോയേക്കാണ്. അപ്പം ഞാൻ വരേണ്ട നേരം ആവാറായി. അപ്പോഴാണ് ഈ ചായ എടുക്കണത്. എല്ലാവരും ചായ കഴിച്ചോ?
നമ്മുടെ ചിക്കൻ കറി തിളച്ചൊരു പരുവമായി. ഇളക്കിയിടുകയാണ്. മുളകിന് ഭയങ്കര നിറമാണ്. ഈ വെള്ളം ഒരുമാതിരി വറ്റിയിട്ട് വേണം തലപ്പാൽ ഒഴിക്കാൻ. തനിപ്പാൽ മൂടി തന്നെ വേവിക്കാം. ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ കേട്ടോ. നമ്മൾ ഇപ്പോൾ ഓരോ കറികൾ വെച്ചു, അതൊരു നിശ്ചിത സമയം കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കറിയാലോ, അല്പം എടുത്ത് ടേസ്റ്റ് നോക്കുമ്പോൾ അതിന്റെ ഉപ്പും എല്ലാനും പുളിയും ഉപ്പും മധുരവും എല്ലാനും അറിയാലോ. അപ്പം ഈ കറിക്ക് ഉപ്പ് കൂടുതലാണെന്ന് വെച്ചോ, അപ്പം നമ്മളെന്ത് ചെയ്യണമെന്ന് വെച്ചാൽ കുറച്ചങ്ങ് തെക്കി മാറ്റി വെച്ചേക്കാം. ഇത് രണ്ടാം പാലുള്ള വലിയ കുഴപ്പമൊന്നുമില്ല, അത് വേറെ കറികളിലേക്ക് ചേർത്ത് ശരിയാക്കുകയും ചെയ്യാം. എന്നിട്ട് തലപ്പാലൊഴിച്ചാൽ മതി. അപ്പോൾ അത് നന്നായിട്ട് യോജിച്ച് പോകും. ഇതെല്ലാം മുളകാണ് കൂടുതൽ എങ്കിൽ നമ്മളിതുപോലെ തന്നെ തെക്കി മാറ്റിയാൽ മതി. ആ മാറ്റുന്നത് കളയൊന്നും വേണ്ട, വേറെ കറികളിലേക്ക് ചേർക്കുകയും ചെയ്യാം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് തേങ്ങാപ്പാൽ ഒഴിച്ചാൽ മതി. അപ്പോൾ ആ എരിവ് കുറഞ്ഞിരിക്കും. അപ്പോൾ ഇതുപോലെ ഇപ്പോൾ ഇത് ഞാൻ കണ്ടപ്പോൾ എനിക്കൊരു സംശയം, മുളക് പൊടിയുടെ എന്തെങ്കിലും കൂടുതൽ വന്നിട്ടുണ്ടോ ഇല്ലേന്ന്. അപ്പോൾ ആ മുളക് പൊടിയിൽ ശരിക്കും ഒരു കളറ് ചേർത്തിട്ടുണ്ട്. ഇത് ഈ തവണ ഇവിടെ മുളകും മല്ലിയും മേടിച്ച് പൊടിപ്പിച്ചിട്ടില്ല. ഇത് നമ്മൾ പൊടിച്ചെടുക്കുകയാണെങ്കിൽ എത്ര നല്ലതാണെന്നറിയാമോ? അപ്പോൾ ഈ കടകളിൽ നിന്ന് മേടിക്കുന്ന സംഭവങ്ങൾക്കൊക്കെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളും ഉണ്ട്. എന്തൊരു കളറ്! ശരിക്കും ഈ കറി മഞ്ഞച്ച ഇരിക്കേണ്ടത്. ഇത് വേണ്ട, ചൊക ചൊകാന്നാണ് ഇരിക്കണത്. ഉള്ളി മുളകും കറിവേപ്പിലയും വഴറ്റിയിട്ടു ചിക്കൻ കറി റെഡി. അതുപോലെ തന്നെ ഞാൻ ചക്ക റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ വഴറ്റിയിൽ ഇട്ട് തൂത്തോണം എടുത്തേക്കണതാണിത്. ചാറ് കൂട്ടി തിന്നാനുള്ളതാണല്ലോ. അപ്പം അതിൽ കുറച്ച് തേങ്ങയൊക്കെ ചിരണ്ടിയിട്ട് അതിന്റെ കുറച്ചുകൂടിയും ചേർത്ത് ശരിക്കും ഇളക്കി യോജിപ്പിച്ചിട്ടില്ല കേട്ടോ. അപ്പം അതും ശരിയാക്കി. പിന്നെ ചപ്പാത്തിക്ക് ഇതാ കുഴച്ച് വച്ചേക്കണു. ഇനി ഇത് പരത്തി ചപ്പാത്തി ഉണ്ടാക്കിയ വൈകുന്നേരത്തെ പണി കഴിഞ്ഞു. ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരേക്കും ബായ്.